ചേർത്തല മുട്ടം ഹോളി ഫാമിലി LPGS മഠം സ്കൂളിൽ വായനാ വാരാചരണത്തിന് തുടക്കമായി. പ്രശസ്ത ചെറുകഥാകൃത്ത് കാവ്യദാസ് ചേർത്തല ഉദ്ഘാടനം ചെയ്തു. ചേർത്തല മുട്ടം ഹോളി ഫാമിലി LPGS മഠം സ്കൂളിൽ വായനാ വാരാചരണത്തിന് തുടക്കം. വായനാ ദിനാഘോഷത്തോടെയാണ് വായനാ വാരാചരണത്തിന് തുടക്കമായത്. വായനാ ദിന സന്ദേശം, പ്രസംഗ മത്സരം, പുസ്തകം, കവി പരിചയം, ചുവർ പത്രിക നിർമ്മാണം, ക്വിസ് മത്സരം, രക്ഷിതാക്കൾക്കുള്ള വായനാ മത്സരം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. പ്രശസ്ത ചെറുകഥാകൃത്ത് കാവ്യദാസ് ചേർത്തല ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? അപ്പൊ ഈ കഥകളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നമ്മളെ ഒന്ന് ചിരിപ്പിക്കുക, അല്ലേ? നമ്മളെ ഒന്ന് അത്ഭുതപ്പെടുത്തുക. ഇതൊക്കെയാണ് കഥകളുടെയും പാട്ടുകളുടെയും ഒക്കെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ കഥകൾ യഥാർത്ഥത്തിൽ ഉണ്ടായത് എഴുതി തന്നെയാണോ ഈ കഥകളൊക്കെ ഉണ്ടായത്? അല്ല, അല്ല കേട്ടാ, എഴുതിയല്ല ഉണ്ടായത്. കഥകൾ ഉണ്ടായത് കഥകൾ പറഞ്ഞാണ് ഉണ്ടായത് കേട്ടോ മക്കളെ. കഥകൾ പറഞ്ഞാണ് ഉണ്ടായത്. എങ്ങനെയാണ് കഥകൾ പറഞ്ഞ് പറഞ്ഞ് പരക്കുന്നത്? പണ്ടത്തെ കാലത്തെ ഈ മുത്തശ്ശി കഥകൾ എന്ന് പറയുന്ന ഒരു കഥകളുണ്ടായിരുന്നു. അതായത് മുത്തശ്ശിമാര് വൈകിട്ട് അത്താഴമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ ചെറുമക്കളെ വിളിച്ച് അരികിലിരുത്തി അവരോട് ഓരോ കഥകൾ പറഞ്ഞു കൊടുക്കും.
പ്രഥമാധ്യാപകൻ ബെന്നി ജോൺ അധ്യക്ഷനായി. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി കുമാരി അന്ന തെരേസ റൂബി വായനാ ദിന സന്ദേശം നൽകി. കുമാരി ലിവ്യ വിനിൽ കവിതാലാപനം നടത്തി. കുമാരി ഏഞ്ചൽ KS PN Panicker അനുസ്മരണവും കുമാരി അർപ്പിത പ്രമോദ് പുസ്തക വായനയും നടത്തി. സ്റ്റാഫ് സെക്രട്ടറി സിമി ജോസ് സ്വാഗതവും അധ്യാപകൻ അലി അക്ബർ നന്ദിയും പറഞ്ഞു. WIN media, Cherthala.